ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ പതിവില്ലാത്ത ഒന്നാണ് നെയ്ച്ചോറ് വയ്ക്കുക അല്ലെങ്കിൽ ബിരിയാണി വയ്ക്കും. കാരണം ഇവിടെ മക്കൾ രണ്ടാളും തീരെ കഴിക്കില്ല നെയ്ച്ചോറും ബിരിയാണിയും. കല്യാണങ്ങൾക്ക് പോയാൽ തന്നെ മക്കൾ രണ്ടാളും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. മോനാണെങ്കിൽ ഒന്നോ രണ്ടോ വായെങ്കിലും കഴിക്കും, പക്ഷെ മോൾ ഒട്ടും കഴിക്കില്ല കേട്ടോ. അവൾക്ക് തീരെ ഇഷ്ടമല്ല. അവളാണെങ്കിൽ സാധാ ചോറ് മാത്രം കഴിക്കുള്ളൂ, പലഹാരങ്ങളും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ആഴ്ച ഞാൻ കരുതി എന്നാൽ പിന്നെ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ശനിയാഴ്ച ദിവസങ്ങളിലാണോ ചിക്കൻ എടുക്കാറുള്ളത്. അപ്പോൾ ശനിയാഴ്ച രാത്രി ഞാൻ ചിക്കൻ കറിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസ് ചിക്കനെല്ലാം പൊരിച്ചു. പിന്നെ കുറച്ച് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കുമ്പറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, സബോള മാത്രം ഇട്ടിട്ട് ഞാൻ ഈ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മാങ്ങ. അപ്പോൾ ആ മാങ്ങച്ചാറും എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ, കുറച്ച് നേരം കിടന്നു കേട്ടോ. അത് കഴിയുമ്പോഴേക്ക് ഇക്ക ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഐസ്ക്രീം എല്ലാം കഴിച്ചിരിക്കുമ്പോഴുണ്ട് മക്കൾ പറഞ്ഞു ഷെയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പാക്കറ്റ് പാല് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഇതുപോലെ ഷെയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയും അപ്പോൾ ഷെയ്ക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെക്കറേഷൻ നോക്കിയപ്പോൾ ഒരു മൂന്ന് ബദാം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചെറി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ അത് അടിപൊളിയായിരുന്നു ഈ സൺഡേ. നിങ്ങളുടെ സ്പെഷ്യൽ എന്തായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ.